അങ്ങനെ കേരളത്തിന്റെ ജനനായകൻ ഇപ്പോൾ കേരളം വിട നൽകുകയാണ്. എങ്ങനെയാണ് ഇപ്പോൾ VSന്റെ വിയോഗം ഈ കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തെ മാറ്റിമറിക്കുന്നത് ദിലീപ്?
ഉന്മേഷ്, കേരളത്തിന്റെ സമരനായകന് ജനം വിട നൽകുകയാണ്. തിരുവനന്തപുരത്ത് CPIM ആസ്ഥാനമായിരുന്ന AKG central, ഇപ്പോൾ AKG പഠന ഗവേഷണ കേന്ദ്രം, അവിടേക്ക് അണമുറിയാത്ത ജനപ്രവാഹമാണ്. ഇപ്പോഴും ജനങ്ങൾ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിന് അവസാനമായി അന്ത്യാഭിവാദ്യം അർപ്പിക്കുന്നതിനായി, ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനായി. നേരത്തെ നിശ്ചയിച്ചിരുന്ന സമയമനുസരിച്ച് ഇപ്പോൾ ബാർട്ടൺ ഹില്ലിലെ വേലിക്കകത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. പക്ഷേ അവിടേക്ക് കൊണ്ടുപോകാൻ സമയം ഇനിയും വൈകും എന്ന കാര്യം ഉറപ്പാണ്. കാരണം ഒട്ടേറെ പേർ ഇപ്പോഴും ക്യൂവിലാണ്. അവർക്കെല്ലാം എത്തി അന്ത്യാഭിവാദ്യം അർപ്പിക്കേണ്ടതുണ്ട്. നാളെ രാവിലെ 9 മണിവരെ ഈ വേലിക്കകത്ത് വീട്ടിൽ ബാർട്ടൺ ഹില്ലിൽ പൊതുദർശനത്തിന് വെക്കുക. 9 മണിക്ക് ദർബാർ ഹാളിൽ പൊതുദർശനത്തിനായി എത്തിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. അതിനുശേഷമായിരിക്കും ഉച്ചയോടുകൂടി ദേശീയപാത 66 വഴി ആലപ്പുഴയിലേക്ക്, കൊല്ലം കായംകുളം വഴി ആലപ്പുഴയിലേക്ക് VSന്റെ മൃതദേഹം, ഭൗതികദേഹം കൊണ്ടുപോവുക. നാളെ രാത്രിയോടുകൂടി ആലപ്പുഴയിലെ വീട്ടിലെത്തിക്കുമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്, അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഈ സമയക്രമങ്ങളെല്ലാം തെറ്റുകയാണ്. അത്രത്തോളം ജനപ്രവാഹമാണ് ഇപ്പോൾ AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് മുന്നിലേക്ക്. ബുധനാഴ്ച രാവിലെ 9 മണിവരെ ആലപ്പുഴയിലെ വീട്ടിൽ പൊതുദർശനം തുടരും. തുടർന്ന് 11 മണിവരെ CPIM Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനത്തിനായി എത്തിക്കും. 3 മണിവരെ ആലപ്പുഴ ബീച്ചിന് സമീപത്തെ റിക്രിയേഷൻ ഗ്രൗണ്ടിലായിരിക്കും പൊതുദർശനത്തിനായി VSന്റെ ഭൗതികദേഹം വയ്ക്കുക. അതിനുശേഷം ആലപ്പുഴ വലിയ ചുടുകാട്ടിലാണ് സംസ്കാരം നിശ്ചയിച്ചിട്ടുള്ളത്. പുന്നപ്ര വയലാർ രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണാണ് ഈ ആലപ്പുഴ വലിയ ചുടുകാട്ടിലേത്. അവിടെയാണ് പുന്നപ്ര വയലാർ സമരനായകൻ VS അച്യുതാനന്ദനും അന്ത്യവിശ്രമം അവിടെയാണ് CPIM തയ്യാറാക്കിയിട്ടുള്ളത്. CPIM പ്രവർത്തകർ, ഇടതുമുന്നണി ഇടതു പ്രവർത്തകർ, VSനെ സ്നേഹിച്ചിരുന്ന അതിനപ്പുറമുള്ള രാഷ്ട്രീയാതീതമായ ജനക്കൂട്ടം അവരൊക്കെ തിരുവനന്തപുരത്ത് ഇപ്പോൾ AKG സെൻറ്ററിലേക്ക് പ്രവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. കാലം ഇനി ഇങ്ങനെ അടയാളപ്പെടുത്തും കേരള രാഷ്ട്രീയം VSന് മുമ്പും ശേഷവുമെന്ന്. ആ നിലയിലുള്ള ഇടപെടലുകളായിരുന്നു വിവിധ വിഷയങ്ങളിൽ VS Achuthanandan നടത്തിയിരുന്നത്. എന്നും നേരിനു വേണ്ടി, പരിസ്ഥിതിക്ക് വേണ്ടി, പ്രകൃതിക്ക് വേണ്ടി, മനുഷ്യപക്ഷത്ത് നിന്നുകൊണ്ട് ജനപക്ഷ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് VS നിർഭയമായ നിലപാടുകൾ സ്വീകരിച്ചു. ആ നിലപാട് ശരിയെന്നുറപ്പിക്കാൻ പല വേദികളിൽ അദ്ദേഹം പോരാട്ടം നടത്തിയിട്ടുണ്ട്. നിയമപരമായ പോരാട്ടങ്ങൾ, സുപ്രീം കോടതി വരെ നീണ്ട നിയമ പോരാട്ടങ്ങൾ നടത്തിയിട്ടുണ്ട്. പല പ്രമുഖർക്കും അദ്ദേഹം അഴിമതി കേസിൽ ജയിൽ ശിക്ഷ വാങ്ങി നൽകിയിട്ടുണ്ട്. മറ്റ് നിരവധി കേസുകളുടെ നിയമപരമായ മാർഗങ്ങളെങ്കിൽ ആ നിലയിൽ അദ്ദേഹം തേടിയിട്ടുണ്ട്. അല്ലാതെ ഭരണപരമായ കാര്യങ്ങളിലൂടെ കുടിയൊഴിപ്പിക്കൽ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കലടക്കമുള്ള നടപടികൾക്ക് അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുണ്ട്. മതികെട്ടാൻമല കയ്യേറ്റമായാലും മൂന്നാർ കയ്യേറ്റമായാലും അവിടെയൊക്കെ VS എത്തിയിരുന്നു. VS നിരന്തരം ഇടപെടലുകൾ നടത്തിയിരുന്നു. കാസർഗോഡ് എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് ആശ്വാസമായി VS എത്തിയിരുന്നു. അങ്ങനെ VS ഇടപെടാത്ത ഒരു മേഖലയും കേരളത്തിലില്ല. അത് CPIM ഇടതുപക്ഷത്തെ CPIM ശരിയായ പാതയിലൂടെ നയിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഏതെങ്കിലും തരത്തിലുള്ള വ്യതിയാനങ്ങൾ CPIM ഉണ്ടായാൽ അത്തരം വ്യതിയാനങ്ങൾക്കെതിരായി നിലപാട് സ്വീകരിച്ചുകൊണ്ട് അതിന് പാർട്ടിക്കകത്തും പുറത്തും പോരാടിയിട്ടുള്ള നേതാവാണ് VS Achuthanandan. VSനിപ്പോൾ ആയിരക്കണക്കിന് ജനങ്ങൾ, പതിനായിരക്കണക്കിന് ജനങ്ങളാണ് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നത് തങ്ങളുടെ പ്രിയപ്പെട്ട നേതാവിനെ. കണ്ണേ കരളേ VS എന്ന മുദ്രാവാക്യവുമായി എത്രയോ പ്രവർത്തകരാണിപ്പോൾ തിരുവനന്തപുരത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്.